രണ്ട് ദിവസം മുൻപായിരുന്നു എ ആർ റഹ്മാനും ഭാര്യ സൈറയും വേർപിരിയാൻ പോകുന്നു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. സൈറ ബാനുവിന്റെ അഭിഭാഷക മുഖാന്തരമായിരുന്നു എ ആർ റഹ്മാനും ഭാര്യ സൈറയും വേർപിരിയുന്നു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. എന്നാൽ എ ആർ റഹ്മാന്റെ വിവാഹമോചന വാർത്ത പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അദ്ദേഹത്തിന്റെ ട്രൂപ്പിലെ ഗിറ്റാറിസ്റ്റും വിവാഹമോചനം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. എ ആർ റഹ്മാൻ മികച്ച സംഗീതജ്ഞനാണ് എന്ന് ആരാധകർക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹത്തിന്റെ ട്രൂപ്പിലെ ഗിറ്റാറിസ്റ്റ് ആയിരുന്നു മോഹിനി ഡേ. ഇപ്പോൾ ഇതാ മോഹിനി ഡേ തന്റെ ഭർത്താവുമായി വേർപിരിഞ്ഞു എന്നുള്ള വാർത്തകളാണ് നിമിഷ നേരങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. മോഹിനിയും ഭർത്താവും സംഗീത സംവിധായകനുമായ മാർക്ക് മാർക്കുമാണ് ഈ വിവരം പങ്കുവച്ചിരിക്കുന്നത്. പരസ്പര ധാരണയോടെയും ഞങ്ങൾ ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കുന്നു എന്നാണ് ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ കുറിച്ചത്. ഞങ്ങൾ രണ്ടുപേരും വ്യത്യസ്ത ദിശയിലുള്ളവരാണ്. വേർപിരിയണം എന്ന് തോന്നി. ഇനി മുന്നോട്ട് ജീവിക്കാൻ കഴിയില്ല എന്നും മനസ്സിലാക്കി. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും വേർപിരിയുന്നു. ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദം എന്നും നിലനിൽക്കും. അവൻ എന്താവശ്യമുണ്ടെങ്കിൽ ഞാനും എനിക്ക് എന്താവശ്യമുണ്ടെങ്കിൽ അവനും എന്റെ കൂടെയുണ്ടാകും. ഇനി ഇതിനെക്കുറിച്ച് ഒരു വാർത്തയും ഉണ്ടാകില്ല എന്നും ഞങ്ങളുടെ സ്വകാര്യതയെ ഞങ്ങൾ തന്നെ മാനിക്കുന്നു എന്നുമായിരുന്നു മോഹിനിയുടെ വാക്കുകൾ. ഇപ്പോൾ ഇതാ എ ആർ റഹ്മാന്റെയും മോഹിനിയുടെയും ഡിവോഴ്സ് വാർത്ത കേട്ട് ആരാധകരെല്ലാവരും ഏറെ ഞെട്ടലിലാണ്. ഒരേ മേഖലയിൽ പ്രവർത്തിക്കുന്ന രണ്ടുപേർ ഒരുമിച്ച് ഡിവോഴ്സ് ആകുമ്പോൾ അതിലെന്തെങ്കിലും ഒരു കാര്യമുണ്ടാകും എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നതും. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങളൊന്നും തന്നെ ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.